ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയണ്ടേ? ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറയുന്നതിന് മുമ്പേ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ. നിങ്ങളുടെ നമ്മുടെ കൂട്ടുകാരൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് അറിയണ്ടേ? അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിക്കുന്നത് നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ടാണ് ഇരിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, ഞാനും എൻ്റെ ഫാമിലി ഇവിടെ ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ദുആ എന്നും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നമുക്കിനി വീട്ടിലേക്ക് പോയാലോ? വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പേ ആദ്യം എന്ത് വീടെന്ന് പറയണ്ടേ? നമ്മുടെ മുഖമൊക്കെ ഒരു മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ ചെറിയ തൂങ്ങലൊക്കെ വരുമല്ലേ, ചുളിവുകൾ, വരകൾ, ഇതെല്ലാം വരാറുണ്ടല്ലേ. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് മാറ്റിയെടുത്താലോ? വന്നത് മാറ്റിയെടുക്കാനും വരാതിരിക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ടിപ്സാണ് കേട്ടോ. വീക്കിൽ ഒരു തവണ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും. അപ്പോൾ ജോലിക്ക് പോവുകയും ചെയ്യാം, നിങ്ങളുടെ ഫേസ് നന്നായിട്ട് കെയർ ചെയ്യുകയും കെയർ ചെയ്യുകയും ചെയ്യാം. അത് വീക്കിൽ ഒരു തവണ മാത്രം മതി. അപ്പോൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം ലീവ് ഉണ്ടാവുമല്ലോ, സൺഡേ അല്ലെങ്കിൽ സാറ്റർഡേ ഒക്കെ ലീവ് ഉണ്ടാവുമല്ലേ. അപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം മാത്രം ഇത് ചെയ്താൽ മതി. അത് കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ടൈം കിട്ടുമ്പോൾ ചെയ്യുക കേട്ടോ. നല്ല അടിപൊളി ടിപ്സാണിത്. അപ്പോൾ ഈ ടിപ്സ് ഉണ്ടാക്കാൻ രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി കേട്ടോ. നമ്മുടെ അലോവേര, തേൻ ഇതൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. നല്ലൊരു മസാജിങ് ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസ് ആക്കി നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്തല്ലോ, പോകാം.
സോ അപ്പോൾ പാക്ക് റെഡിയാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം എടുക്കുന്നത് അലോവേരയുടെ ജെല്ലാണ് കേട്ടോ. ജെല്ലിനെ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇനി നമ്മുടെ വീട്ടിലുണ്ടാവുന്ന അലോവേര ഉണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ്. അതുണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ നിങ്ങൾക്ക്. പിന്നെ അലോവേര ജെല്ലിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ തേനും കൂടി ചേർത്തിട്ടുണ്ട്. തേന് കൂടുതൽ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത് നമ്മുടെ ഫേസിന് കേട്ടോ. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് നമ്മുടെ വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ് കേട്ടോ. ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് കൊണ്ട് ചേർത്തതാണ്. ഈ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, കണ്ണിന് ചുറ്റുണ്ടാകുന്ന കറുത്ത പാടുകൾ, വെയിൽ കൊണ്ട് കരിവാളിപ്പ്, ഇതെല്ലാം മാറ്റിയെടുക്കാനായിട്ട് നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കുക.
സോ ഇപ്പം ഇതാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ടിപ്സ് കേട്ടോ. ടിപ്സ് പറഞ്ഞാൽ അലോവേരയും തേനും കൂടി മിക്സ് ആക്കി വെച്ചിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഞാൻ ഒരു തവണ യൂസ് ആക്കാൻ ഒരാൾക്കുള്ളത് മാത്രമേ ഉണ്ടാക്കി എടുത്തിട്ടുള്ളൂ. അത് ഫേസിന് മാത്രമാണ് കേട്ടോ. അപ്പോൾ കഴുത്തിലും നിങ്ങളുടെ കയ്യിലും കാലിലൊക്കെ എവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ എൻ്റെ ഫേസിൽ മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഫേസിലേക്ക് ഇട്ട് കൊടുത്താലോ? അപ്പോൾ മസാജിങ് ഒക്കെ നന്നായിട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അത് കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പം നമുക്ക് ഇതിങ്ങനെ എടുക്കുക, ഉണ്ടല്ലേ, ഇതിങ്ങനെ എടുത്തിട്ട് നമ്മുടെ ഫേസിൽ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
നമ്മളുടെ രണ്ട് കൈയും വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ കേട്ടോ. എന്നാലേ നമുക്കിത് ഒന്ന് മസാജ് കൊടുക്കാൻ പറ്റുള്ളൂ. നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീട്ടിലുണ്ടാവുന്ന അലോവേര ആണെങ്കിൽ കുറച്ചും കൂടി റിസൾട്ട് കൂടുതൽ കിട്ടുമെന്ന്. എനിക്കത് കിട്ടാത്തത് കൊണ്ടാണ് പിന്നെ ഇത് എടുത്തിട്ടുള്ളത്. അപ്പം അത് കിട്ടുകയാണെങ്കിൽ അത് എടുക്കുക കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് മസാജും കൊടുക്കാം ഫേസിലിട്ടിട്ട്. അയ്യോ, എൻ്റെ കണ്ണിൽ പോയി. അപ്പം ഇനി കണ്ണിൽ പോവാതെയൊക്കെ സൂക്ഷിച്ചിട്ട് തേക്കുക കേട്ടോ. എൻ്റെ കണ്ണിൽ പോയി, എൻ്റെ കണ്ണടിച്ചു പോയോ? ഇല്ല, പോയിട്ടില്ല. ഫേസിൽ മുഴുവനായിട്ടും അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കയ്യിലും കൂടി എടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ മസാജ് കൊടുക്കുക. ഈ കൈ മടക്കിയിട്ട് നമുക്ക് മസാജ് കൊടുക്കാം കേട്ടോ. അങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഒരു അഞ്ചഞ്ച് പ്രാവശ്യം ചെയ്യാം. ഫസ്റ്റ് ഞാൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, വേണമെങ്കിൽ കൂടുതലും ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ നേരം ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് മസാജിങ് കൊടുക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റെങ്കിലും മസാജിങ് കൊടുക്കണം കേട്ടോ. നല്ല ഹാർഡായിട്ടൊന്നും ചെയ്യരുത്, നല്ല സോഫ്റ്റായിട്ട് വേണം ചെയ്യാൻ. അപ്പം ഞാനിപ്പോൾ പത്ത് പ്രാവശ്യം ഇങ്ങനെ ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഫേസ് ഉണ്ടല്ലോ, നമ്മുടെ ഈ ഫേസ് വന്നിട്ട് മസാജിങ് കൊടുക്കുമ്പോൾ ഇങ്ങനെ മേലേക്ക് മസാജിങ് കൊടുക്കുക, താഴേക്ക് കൊടുക്കരുത്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ, താഴേക്ക് ഒരിക്കലും കൊടുക്കരുത്. ഇങ്ങനെ മേലേക്ക് തന്നെ ഒരു പത്ത് പ്രാവശ്യം ഇതും കൊടുക്കുക. അത് എന്തുകൊണ്ടാണ് താഴേക്ക് ആക്കരുതെന്ന് പറയാൻ കാരണം, നമ്മുടെ ഫേസ് തൂങ്ങി വരും. അപ്പോൾ തൂങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ഫേസ് മുകളിലേക്ക് മസാജ് കൊടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും അതുപോലെ തന്നെ ചെയ്യാം. ഇനി വേണ്ടത് നമ്മുടെ ഈ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു മസാജ് കൊടുക്കുക. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ ഇങ്ങനെ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇനി നെറ്റിയുടെ ഭാഗം എന്ത് മസാജ് ചെയ്യുമ്പോൾ മുകളിലേക്ക് തന്നെ ചെയ്യേണ്ട, താഴേക്ക് ഒരിക്കലും ചെയ്യരുത്.
ഇനി മൂക്കിൻ്റെ ഭാഗം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കണ്ണിൻ്റെ അവിടെ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക, ചുളു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏകദേശം മസാജ് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെയാണ് മസാജ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് പറ്റുകയാണെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നും കൂടി നമ്മുടെ ഫേസ് ഒന്നും കൂടി നമുക്ക് നല്ല റൗണ്ട് ഷേപ്പിൽ ഒരു മസാജ് കൂടി കൊടുക്കാം. എന്നിട്ട് ഫേസിൽ ഇട്ട് കഴിഞ്ഞ ശേഷം നമുക്ക് കുറച്ച് നേരം ഒരു ഒരു പത്ത് മിനിറ്റ് വയ്ക്കുക ഫേസിൽ. എന്നിട്ട് ഇത് കഴുകിക്കളയാം. കുളിക്കാൻ പോകുന്ന മുമ്പാണെങ്കിൽ നമുക്ക് കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ ഇങ്ങനെ മുകളിലേക്ക് ആക്കുക, താഴേക്ക് ഒരിക്കലും ആക്കരുത് കേട്ടോ. അപ്പോൾ അതുപോലെ കവിളിൽ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെ തന്നെ ചെയ്യാം, മുകളിലേക്ക്, താഴേക്ക് ഒരിക്കലും ഇങ്ങനെ ആക്കരുത്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്കിത് കഴുകിക്കളഞ്ഞാലോ, ഇത് ഡ്രൈ ആവില്ല കേട്ടോ. അത് തേനായതുകൊണ്ട് നല്ല ഒട്ടലുണ്ട്, കണ്ടില്ലേ, നല്ല ഒട്ടലാണ്. പത്ത് മിനിറ്റ് കൂടുതൽ നേരമായി കേട്ടോ. അപ്പോൾ നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ? മുഖമൊക്കെ നല്ലൊരു തിളക്കം ഉണ്ടാവും, നല്ലൊരു ഗ്ലോ ഉണ്ടാകും, നല്ലൊരു മോയ്സ്ചറൈസറായിട്ടുണ്ടാവും കേട്ടോ നമ്മുടെ ഫേസ്. നമുക്കിങ്ങനെ ആഴ്ചയിൽ ഒരു തവണയല്ല, നമുക്ക് രണ്ട് മൂന്ന് തവണയൊക്കെ ചെയ്യാൻ തോന്നും. രണ്ട് മൂന്ന് തവണ ചെയ്യാൻ തോന്നുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. നല്ല റിസൾട്ടാണ് കേട്ടോ. ഒരു ഒരു ഇതിൽ ഒരു സൈഡ് എഫക്റ്റും ഇല്ല. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കാം കേട്ടോ, അടിപൊളിയാണത്. അപ്പോൾ കഴുകി കളഞ്ഞിട്ട് വരാം കേട്ടോ. ഞാൻ എൻ്റെ ഫേസ് നല്ല നന്നായി കഴുകിട്ടോ. കഴുകിയപ്പോൾ തന്നെ ഞാൻ ശരിക്കും അന്തം വിട്ടു. പറയാൻ കാരണം എന്താ അറിയണ്ടേ, മുഖമൊക്കെ നല്ലൊരു ഗ്ലോ വന്നു കേട്ടോ, നല്ലൊരു മിനുസും വന്നു, നല്ല ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. നല്ല ഡിഫറെൻറ്റ് നല്ല ഡിഫറെൻ്റ് ഉണ്ട്. ശരിക്കും ഞാൻ തന്നെ നെട്ടിപ്പോയി, അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് എൻ്റെ മുഖത്ത് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ വിചാരിക്കും ഞാൻ വെറുതെ നുണ പറയാണെന്ന്. നുണ പറയുന്നതല്ല, നിങ്ങൾ യൂസ് ആക്കി നോക്കുക, അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അത്രേ ഞാൻ പറയുന്നുള്ളൂ. അപ്പം ഞാൻ വെള്ളമൊക്കെ തുടക്കട്ടെ, വെള്ളമൊന്നും തുടച്ചിട്ടില്ല. നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയാൻ പറ്റണ അറിയാൻ പറ്റുന്നുണ്ടാവില്ല എന്നൊക്കെ നിങ്ങൾ പറയും. നിങ്ങളപ്പോൾ ഒന്ന് ആദ്യം ട്രൈ ചെയ്യുക. കണ്ടില്ലേ, നല്ല ഗ്ലോയാണ് ഫസ്റ്റത്തെ ആ ഒരു യൂസിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്.
അപ്പൊ നിങ്ങൾ എല്ലാവരും യൂസ് ആക്കി നോക്കുക. അപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റും റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത്. യൂസ് ആക്കി നോക്കിയിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് ഉറപ്പായിട്ട് അറിയിക്കാനും കൂടി മറക്കല്ലേ. അതുപോലെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മുഖം നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും ചുളിവുകളും വരകളൊക്കെ മാറിക്കിട്ടാനും വന്നത് പോയി കിട്ടാനും നന്നായിട്ട് ഹെൽപ്പാക്കും. മുഖം നല്ല ഗ്ലോ കൂട്ടാൻ നന്നായിട്ട് ഹെൽപ്പാക്കും. നമ്മുടെ മുഖത്തിനൊരു മസാജും കൂടി കൂടിയാണിത്. അപ്പം നമ്മുടെ ഫേസ് നല്ലൊരു യങ്ങാക്കി വെക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും ഈ ഒരൊറ്റ ടിപ്സ്. അപ്പം എല്ലാവരും യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഞാൻ എൻ്റെ വീഡിയോസോടെ എൻഡപ്പ് ചെയ്യണു. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, thank you.